4 വർഷം മുൻപ് നട്ട സഹസ്രദളം താമര വിരിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മുണ്ടുപറമ്പ് ചെന്നത്ത് കൃഷ്ണദീപം വീട്ടിൽ സിന്ധു. ഓൺലൈനിൽ നിന്നാണ് സിന്ധു താമരയുടെ കിഴങ്ങുകൾ വരുത്തിയത്.
ലോക്ക്ഡൌൺ സമയത്ത് വീട്ടിലിരിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിൽ സഹസ്രദളം താമരയുടെ വീഡിയോ സിന്ധു കാണുന്നത്. ലോക്ക്ഡൌണിൽ ഇളവ് വന്നതോടെ ഓൺലൈനായി ഇത് വരുത്തുകയായിരുന്നു. അഞ്ച് കിഴങ്ങാണ് ഓൺലൈനിൽ വരുത്തിയത്. ഇതിൽ ഒരു തണ്ടിൽ പൂവുണ്ടായെങ്കിലും തണ്ടിൽ വന്ന കീടബാധ കാരണം കൊഴിഞ്ഞുപോയി. തുടർന്ന് ഓൺലൈൻ സൈറ്റുമായി ബന്ധപ്പെട്ടതോടെ ഇതിനുള്ള പരിഹാരവും ഇവർ തന്നെ നൽകിയതോടെ ഇത് പ്രകാരമായി താമരയുടെ പരിചരണവും. അതാണ് ഇപ്പോൾ സഹസ്രദളത്തിന്റെ രൂപത്തിൽ സിന്ധുവിനെ സന്തോഷിപ്പിക്കുന്നതും. ആവശ്യക്കാർക്ക് ഈ താമരയുടെ കിഴങ്ങുകൾ നൽകുവാനും സിന്ധു തയ്യാറാണ്. മലപ്പുറം മഅ്ദിൻ സ്കൂളിലെ ടീച്ചർ കൂടിയായ സിന്ധു ഒഴിവു സമയത്താണ് ഇതിന് മുൻകൈ എടുക്കുന്നത്.
ഞാൻ ഈ ഫേസ്ബുക്കിൽ കണ്ടിട്ടാണ്. അവിടെ അതിലൊരു സയന സുനിൽ എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയുണ്ട്. അവരെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ട് തൈ വാങ്ങിച്ചത്. ഇല്ല, ഇല്ല, ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ചെറിയ ഇനം താമരയൊക്കെ നട്ടിരുന്നു. അപ്പോൾ അന്നുള്ളൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സഹസ്രദളം വിരിയിക്കണം എന്നുള്ളത്. അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവർ ഓരോ നിർദ്ദേശങ്ങൾ ഇങ്ങനെ തരും, അത് ചെയ്യണം, വളമിട്ട് കൊടുക്കേണ്ട രീതികളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഇപ്പോൾ പൂവിട്ടതാണ്.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.